Bigg Boss Malayalam Season 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട താരങ്ങളാണ് ഗബ്രിയും ജാസ്മീനും. അതിൽ ഗബ്രി പുറത്താവുകയും ചാനലുകൾക്കും ഓൺലൈൻ മാധ്യമങ്ങൾക്കും അഭിമുഖങ്ങൾ നൽകുകയും കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയുമാണിപ്പോൾ. കഴിഞ്ഞ ദിവസം മലയാളം ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിലും താരം പ്രതികരിച്ചിരുന്നു. സമൂഹത്തിന്റെ കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടാകാം. എന്നാൽ ഇതെല്ലാം വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റിഫൈഡ് ആണ്. ഞാൻ ദേഹത്ത് സ്പർശിച്ചതിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ ഉമ്മ വച്ചു, കൈ പിടിച്ചിരുന്നു എന്നൊക്കെയാണ് വിമർശനം. ഞങ്ങൾ വൾഗറായിട്ടൊന്നും ചെയ്തിട്ടില്ല. വളരെ ബേസിക്കായി പുറത്തും ആളുകൾ സൗഹൃദത്തിനിടയിൽ ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഇത് എൻ്റെ കാഴ്ചപ്പാടാണ്. ചിലപ്പോൾ മറിച്ച് ആളുകൾക്ക് തോന്നുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കിയതിന് എന്നാണ് ഗബ്രി ന്യൂസ് 18നോട് പ്രതികരിച്ചത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ അതിൽ തെറ്റില്ല. ഞാൻ എല്ലാവരോടും ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നയാളാണ്. എൻ്റെ ലവ് ലാംഗ്വേജ് സ്പർശനമാണ്. ഒരാളെ തൊടുമ്പോൾ, കെട്ടിപ്പിടിക്കുമ്പോൾ അതിൽ സെക്ഷൽ എലമെന്റ് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും വീട്ടുകാരോടും അടുത്ത് ഇങ്ങനെ തന്നെയാണ്. എന്തായാലും പ്രേക്ഷകരെ അത് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. എന്നാൽ എൻ്റെ നിലപാടുകൾ മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഗബ്രി പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പല ട്രോളുകളും കണ്ടിരുന്നു. പലതും ആസ്വദിച്ചിട്ടുണ്ട്. ഒരു മലയാളം ചാനലിൽ വന്നൊരു സ്കിറ്റ് വ്യക്തിപരമായി വേദനിപ്പിച്ച ഒന്നായിരുന്നു. രണ്ടുപേരുടെ ക്യാരക്ടേഴ്സിനെ എടുത്ത് അവരെ ഡീഫെയിം ചെയ്ത് അതിലൊരു വൾഗർ എലിമെന്റ് കൊണ്ടുവന്നു. മെലോ ഡ്രാമയായിട്ടല്ല, സെക്ഷലൈസ് ചെയ്തതായിട്ടാണ് തോന്നിയത്. ഞാനും ജാസ്മീനും തമ്മിൽ ഉണ്ടായിരുന്നത് പരിശുദ്ധമായൊരു ബന്ധമാണ്. അത് സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലുമൊക്കെ. അതിലൊരു ലൈംഗിക ചുവ ആഡ് ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. എൻ്റെ കുടുംബത്തെയും ബാധിച്ചിരുന്നു. കുഴപ്പമില്ല. കേക്കിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ താല്പര്യമുണ്ടാകും. വിറ്റുപോകുന്ന കണ്ടന്റ് എല്ലാവരും വിൽക്കട്ടെ, ഗബ്രി പറഞ്ഞു.